അടുത്തൊരു കിണറ്റിക്ക് അങ്ങോട്ട് നീക്കിക്കോളൂ കേട്ടോ.
ആ ആ.
ഹലോ, അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയുള്ളതെന്ന് വെച്ചാൽ തിരുവനന്തപുരത്താണ് കേട്ടോ. വേറെ ഒന്നല്ല, ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നുവിന് ആഗ്രഹമുണ്ട് ഇടണം. അപ്പോൾ ഓക്കെ, നമുക്ക് സാധിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ പൊന്നുവിൻ്റെ ആഗ്രഹപ്രകാരം ഈ പ്രാവശ്യം നമ്മൾ വീണ്ടും ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എത്തി. കഴിഞ്ഞ പ്രാവശ്യം ഇട്ട അതേ സ്ഥലത്ത് തന്നെയാണ് നമ്മളുള്ളത്. ഹോട്ടലിൽ തന്നെ നമുക്ക് ഫ്രണ്ടിൽ സ്ഥലം കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ നേരം വൈകിട്ട് എത്തിയത്. കാരണം നമ്മളവിടെ നിന്നൊരു മൂന്നര മണിയാകുമ്പോഴേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു പുലർച്ചെ. പക്ഷെ ഇവിടെ എത്തുമ്പോൾ ഒരു രണ്ട് മണി രണ്ടരയുടെ അടുത്തായി. കാരണം നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. നല്ല ബ്ലോക്ക് പറഞ്ഞാൽ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ എത്തിയത്. പിന്നെ ഒരു ആവറേജ് സ്പീഡ് തന്നെ പിടിച്ചിട്ടുള്ളൂ. ഹെവി സ്പീഡ് നല്ല റോഡ് ഒരു മിനിമം ആയിട്ട് തന്നെ പോ പോകുന്നത്. അത് കാരണം തന്നെ പിന്നെ ഈ ബ്ലോക്കും കൂടി കിട്ടിയപ്പോൾ നല്ല ലേറ്റായി. അപ്പോഴത്തേക്കും ഇവിടെ ഫുള്ള് ആൾക്കാർ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഉച്ച കഴിഞ്ഞിട്ടാണ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടാണ് ഈ കല്ല് വെക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ നമ്മൾ എത്തുമ്പോഴത്തേക്കും, അതായത് രാവിലെ മുതൽ തന്നെ വെച്ചു തുടങ്ങിയെന്നാണ് പറഞ്ഞത് ചോദിച്ചപ്പോൾ. അത്രയും തിരക്കായിരുന്നു ഇന്നലെ ഇന്നായിട്ട്. ഇവിടെ ഇന്ന് തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂസിലൊക്കെ കാണുമ്പോൾ അറിയാൻ പറ്റും, അത്യാവശ്യം തിരക്കും കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു ദിവസം ഇവിടെ ഉള്ളത്. അറിയാലോ, അത് ഒരു നല്ല കാര്യമായിട്ട് അവർ അത് അത് പൊന്നും അമ്മയ്ക്കും ആഗ്രഹം. അപ്പോൾ അതേപോലെ നടക്കട്ടെ. അപ്പോൾ ഇന്നലത്തെ ആ യാത്രയിൽ ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം അധികം നിർത്താനും പറ്റില്ല. പിന്നെ ഹോട്ടലോ കാര്യങ്ങളോ നമുക്ക് കിട്ടിയില്ല അധികം. അറിയാലോ, റോഡ് പണി കാരണം ഫുള്ള് എന്താ പറയുക, പാലത്തിൻ്റെ അടിയിലും അങ്ങനെ യു ടേണൊക്കെ എടുത്ത് പോണ കാരണം നമ്മൾ അടുത്ത് ഏതാണോ കിട്ടിയത് ആ ഹോട്ടലിൽ കയറി. പക്ഷേ ഫുഡ് എന്ന് പറഞ്ഞാൽ അമ്പം ഫ്ലോപ്പായിരുന്നു. കാരണം ഒരു പത്തരയായി നമ്മൾ ചായ കുടിക്കാൻ തന്നെ കയറുമ്പോൾ. പക്ഷെ ആ ചായ കുടിക്കാൻ കയറുമ്പോൾ തന്നെ ഒന്നുമില്ല, വെജിറ്റബിൾ കറികളായിട്ടൊന്നും തന്നെ ഇല്ല. കാരണം ചപ്പാത്തി പറഞ്ഞവർ ചപ്പാത്തി പറഞ്ഞു, പക്ഷേ വെജിറ്റബിൾ കറികളൊന്നും തന്നെ ആയിട്ടില്ല അവിടെ. ഞാൻ ഒരു ലെമൺ ടീ കുടിച്ച് ഞാൻ അവസാനിപ്പിച്ചു. കാരണം ഒന്നുമില്ല. ഇത്രയും നേരത്തെ ഇതായിട്ട് അവർ തുറന്നിട്ടേ ഉള്ളൂ. തുറന്ന് ക്ലീനിങ് ഒക്കെയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഫുഡോ കാര്യങ്ങളോ തന്നെ ഒന്നും തന്നെ അവിടെ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് ശരിയായില്ല. പിന്നെ ഇവിടെ വന്നിട്ടാണൊന്ന് ഇവിടുന്ന് വരുമ്പോഴും തിരുവനന്തപുരം എത്തിയിട്ടാണ് നമ്മൾ പിന്നെ ഫുഡ് കഴിച്ചത്. അപ്പോഴായാലും വലിയ ഇതില്ല, വെജിറ്റബിൾ ആണല്ലോ.
ഇവർ നോമ്പൊക്കെ എടുത്തിട്ടാണല്ലോ ഇവർ പൊങ്കാലിടുന്നത്. അപ്പോൾ അത് കാരണം വെജിറ്റബിൾ തന്നെയാണ്. എനിക്ക് വെജിറ്റബിളിനോട് സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. കഴിക്കുകയാണെങ്കിലും എനിക്കിഷ്ടപ്പെട്ട കുറച്ച് കറികളും കാര്യങ്ങളും തന്നെയാണ് ഞാൻ മാക്സിമം കഴിക്കാറുള്ളത്. അല്ലാതെ എനിക്ക് അങ്ങനെ എല്ലാം വെജിറ്റബിൾ ബിരിയാണി അങ്ങനത്തൊന്നും എനിക്ക് പറ്റില്ല. അപ്പം അതും റെഡി ആയില്ല. പിന്നെ രാത്രിയും മസാല ദോശയായിരുന്നു, അതും ശരിയാ. ഒന്ന് ഫുഡ് എന്ന് പറഞ്ഞ സാധനം ഇവിടെ കറക്റ്റായിട്ടില്ല. ഇനി ഇവിടെ ഈ ഹോട്ടലിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, അപ്പോൾ അത് സെറ്റാണ്. കാരണം ഫ്രൂട്ട്സും ഇതൊക്കെയുള്ള കാരണം നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ രാവിലെ ഒരു ഏഴ് മണി, ഞാൻ ഒരു അഞ്ച് മണിക്ക് എഴുന്നേറ്റ് വിളിച്ചു. എല്ലാവരും സെറ്റായി ഇപ്പം ഇപ്പോൾ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് ഞാൻ നിന്നാട്ടോ റൂമിൽ. ഇനി അവരുടെ അടുത്ത് പോകണം. അവരുടെ അടുത്ത് പോകുമ്പോഴത്തേക്കും വണ്ടിയിൽ കമ്മൽ വെച്ചിട്ടുണ്ട് പറഞ്ഞു. കമ്മലെടുത്തിട്ട് വേണം അവരുടെ അടുത്ത് പോകാനായിട്ട്. അവർ ഇന്ന് എല്ലാം സെറ്റ് ചെയ്യാനായിട്ട് അവരവിടെ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ തിരുവനന്തപുരത്താണ്, നല്ലൊരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പോയാലോ, വാ.
അപ്പോൾ അതാ അങ്ങനെ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് കാത്തൂനായിട്ടും കുളിപ്പിക്കട്ടെ. അപ്പോഴേക്ക് ഞാൻ മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കണ്ണുമത്തെ സർജറി ചെയ്തതിൻ്റെ പാട് നല്ല മാതിരി കാണുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ മാറ്റും എന്നെനിക്കറിയില്ല. ഞാൻ ഇത്ര ദിവസമായിട്ട് അതിൻ്റെ ഇടയ്ക്ക് ക്രീമോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മയ്ക്ക് ഫേസ് വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ട് ഫാനൊക്കെ ഇട്ടുന്നുണ്ടായിരുന്നു. എനിക്ക് കണ്ണും നല്ല ചിട്ടുനീറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനെ ദിവസം ഇത്രയും കളർ വെച്ചിട്ട് പോകുമ്പോൾ ഒരുപാട് പേര് ചോദിക്കും നമ്മളോട് എന്താ പറ്റിയെന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് മേക്കപ്പ് ചെയ്തിട്ട് കുറച്ചൊക്കെ ഐഡിയ നോക്കിയിട്ടുണ്ട്. പക്ഷെ എന്നാലും അത്യാവശ്യത്തിനേറെ കളർ കണ്ടിരുന്നു. അങ്ങനെ ഞാൻ ഫൗണ്ടേഷനും പിന്നെ ലിപ്സ്റ്റിക്കും ലിപ്സ്റ്റിക്കും തന്നെയാണ് എൻ്റെ ബാക്കിയുള്ള എല്ലാ കലാപരിപാടികളും. ഞാൻ ജസ്റ്റ് ഇങ്ങനെ യാത്രയോ കാര്യങ്ങളൊക്കെയാണ് പോകണമെങ്കിൽ ഞാൻ ലിപ്സ്റ്റിക്കിനെ കൊണ്ടുപോകുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഒട്ടുമിക്ക എല്ലാ മേക്കപ്പും ഞാൻ ചെയ്ത് തീർക്കുക. നമുക്ക് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അതായത് അത് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് പൊട്ട് കുത്തി തന്നു. പിന്നെ ഞാൻ അമ്മയ്ക്ക് പൊട്ട് കുത്തി കൊടുത്തു. അപ്പോഴേക്കും എൻ്റെ ഏട്ടൻ വന്നിട്ട് ഏട്ടൻ്റെ റെഡി ആവലെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ പിന്നെ കുളി കഴിഞ്ഞൊന്ന് രണ്ട് സെക്കൻഡിൽ ഏട്ടൻ ഫുൾ റെഡിയാവും. അതിൻ്റെ ഇടയിൽ നമ്മൾ കാത്തുമ്മനൊക്കെ ഡ്രസ്സ് മാറ്റിച്ചിട്ടുണ്ടായിരുന്നു. ഞാനല്ല അമ്മയെ മാറ്റിച്ചത് കേട്ടോ. കാത്തു വെച്ച് ചക്കമ്മേനെ മാറ്റിക്കുന്നതിൻ്റെ ഒപ്പം കാത്തൂനെ മാറ്റിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഞാനങ്ങനെ നമ്മൾ സെറ്റ് മുണ്ടെടുത്തു. അങ്ങനെ സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഏട്ടൻ അതിൻ്റെ ഇടയിൽ അവിടെ എന്തായി നോക്കാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പം എന്നോട് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പോയി പോക്കാണ് കണ്ടത്. വരാം എന്ന് മാത്രമല്ല പറഞ്ഞത്. ഏട്ടൻ ഇങ്ങനെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഉമ്മയൊക്കെ വന്നിട്ട് പോവും. ഞാനില്ലാതെ ഒറ്റയ്ക്ക് പുറത്ത് പോകുമ്പോൾ. അപ്പം അതിന് ഞാൻ സാരി കൊടുക്കുമ്പോൾ കുറേ നാളായി ഞാൻ ഞെറിഞ്ഞു കൊടുത്തിട്ട്. അപ്പം എനിക്ക് ഭംഗിയുണ്ടോ തടി തോന്നിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് നമ്മളെ കാത്തുണ്ട് അതിൻ്റെ ശേഷം ഇങ്ങനെ ഞെറിഞ്ഞു കൊടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് വയറ് തോന്നിക്കുക, എനിക്ക് അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ.
അപ്പോൾ അതാ അപ്പിളിക്കാൻ വന്നിട്ട് പറഞ്ഞു വാ നമുക്ക് വള ഇടാന്ന്. അപ്പോൾ ഞാൻ രണ്ട് ടൈപ്പ് വള മേടിച്ചിട്ടുണ്ടായിരുന്നു. റെഡ് കളറും മേടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ബ്ലൗസിൻ്റെ കളറിൽ വയലറ്റും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യം വയലറ്റ് ഭംഗിയുണ്ടാവുക എന്നുള്ള പേടിയിൽ ഞാൻ റെഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇട്ട് നോക്കിയപ്പോൾ വയലറ്റ് സൂപ്പറായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വള ഇത് മാത്രം ഇട്ടാൽ മതിയെന്ന്. അപ്പോൾ ആ വള ഇട്ടു, കുപ്പിവള തന്നെ കേട്ടോ. അമ്മ നീല വള ഇട്ടു. നീല ഒരു വള നീലയാണ്, പക്ഷെ ബ്ലൗസ് ഡാർക്ക് വയലറ്റാട്ടാ. എൻ്റെ വയലറ്റൊന്നും പറയില്ല, വാടാർമല്ലി കളറൊക്കെ ആയിരുന്നു. പിന്നെ അതാ ഒരു കരിമണി ടൈപ്പ് മാല മേടിച്ചിട്ടുണ്ടായിരുന്നാണ് ഞങ്ങൾ രണ്ടാളും. വേറെ വലിയ മാലയൊന്നും നമ്മൾ ഇടുന്നില്ല, ഈ ഒരു ചെറിയൊരു മാല മാത്രമേ ഇടുന്നുള്ളൂ. എന്തോ ഈ പ്രാവശ്യം ഇങ്ങനെ ആവാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മാല. ഇതിൻ്റെ ഗോൾഡും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഏട്ടാ എനിക്ക് അടുത്ത ട്രിപ്പ് എന്തെങ്കിലും മേടിച്ചിരുന്നു, എനിക്ക് ഇങ്ങനത്തെ മാല മേടിച്ചിരുന്നു ഞാൻ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മേടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനങ്ങനെ ആ മാല ഇട്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടം സാരിക്ക് ഇങ്ങനത്തെ മാലകൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കുങ്കുമൊക്കെ ഇട്ട് സെറ്റായി നമ്മളിനി മുടി കെട്ടാൻ പോവാണ്. അപ്പോഴേക്കും അച്ഛനും പെബിയൊക്കെ വിളിച്ചു തുടങ്ങി, വായോ വായോ പോവാ നേരായെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞങ്ങൾ എത്തിയിട്ടും കുറച്ച് ടൈം നമുക്ക് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. എന്നാലും അവരൊക്കെ സമാധാന കുറവാണ്, എല്ലാവരും എത്തിയിട്ടുണ്ടാവും വായോ പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കാത്തുമാട ഭയങ്കര അലമ്പായിട്ട് പെബിരൊക്കത്തുനിന്ന് ഇറങ്ങുന്നില്ല. അപ്പം പിന്നെ എനിക്കൊന്ന് മുല്ലപ്പ് വയ്ക്കണം, കാത്തുമ്മേനെ മുടി കെട്ടിയിട്ട് പൂ വെച്ച് കൊടുക്കണം, ഇത്രേ പണിയുള്ളൂ. അപ്പം ഞാൻ അമ്മോട് മുല്ലപ്പൂ വെച്ചൊരു ചോദിച്ചിട്ടുണ്ട്. അപ്പം അമ്മ ഇപ്പം വെച്ചരാന്ന് പറഞ്ഞിട്ട് പൂവും സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോയതാണ്. അതെടുത്ത് വന്നിട്ട് ഇപ്പോൾ എനിക്ക് പൂ വെച്ച് തരും. ഈ ഒരു ദിവസം അവിടെ പൂവിനൊക്കെ നല്ല റേറ്റ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമുക്കറിയാലോ ഇങ്ങനെ പരിപാടി കഴിയുമ്പോൾ റേറ്റ് എന്തായാലും ഉണ്ടാവും. എന്നാലും ഞങ്ങൾ പൂവൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിശുക്കത്തിയാണ്, ഞാൻ മേടിക്കാൻ ഒരു മഴക്ക് മേടിക്കണം. അമ്മ പറഞ്ഞു ഏയ് അതൊന്നും പറ്റില്ല, പൂവ് കുറച്ച് ഭംഗിയിലൊക്കെ വെക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് കുറേ പൂവൊക്കെ മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുല്ലപ്പൂ വെക്കുന്നുണ്ട്. അമ്മേടെ പൂ വെച്ച് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് ഞാൻ പുല്ല മുല്ലപ്പൂ വെച്ച് കൊടുത്താണ്. പക്ഷെ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ദാ നമ്മളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. പിന്നെ നേരെ നമ്മൾ പൊങ്കാലിടാൻ പോവാട്ടോ. ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും കാണാം എന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മൾ കുണുക്കമോനും എല്ലാവരും സെറ്റായി.
പിന്നെ നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള റൂമും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അതൊന്നും ഒന്നും പറയാനില്ല, അടിപൊളി റൂമൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അവിടെ ആരുണ്ട്, അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. നമുക്ക് താഴെ എത്തിയിട്ട് ഇനി ബാക്കിയുള്ള വിശേഷം കാണാം.
അപ്പോൾ അതാ ഏട്ടൻ വണ്ടിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരികയാണ്. വേറെ ഒന്നുമില്ല, ഞാൻ കമ്മൽ വണ്ടിയിൽ നിന്ന് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൊണ്ടാട്ടോ ഏട്ടൻ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഞങ്ങൾ കമ്മലിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഞങ്ങളൊരു മൂന്ന് കമ്മലെടുത്തിട്ടുണ്ടായിരുന്നു. തേതി രണ്ട് കമ്മലാണ് കൊണ്ടുവരാൻ പറഞ്ഞത്. പക്ഷെ അവൻ ആ മൂന്ന് കമ്മലും കൊണ്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏകദേശം അടുത്തെല്ലാം സെറ്റാക്കുന്നുണ്ടായിരുന്നു.
എൻ്റെ കൈ നനഞ്ഞിരിക്കണോണ്ട് ഞാൻ ഇവിടെ തുടയ്ക്കും എന്നാലോചിച്ചിട്ടിരുന്നത്. അവൻ വന്നപ്പോൾ അവൻ്റെ മുണ്ടുമ്പോൾ ഞാൻ തുടച്ചു. അതെൻ്റെ ശീലമാണ്, അവൻ ഉണ്ടെങ്കിൽ എൻ്റെ മുണ്ടുമ്പോൾ എൻ്റെ കൈ തുടയ്ക്കുക എന്നുള്ളത്. പിന്നെ ഞാൻ അമ്മയിൽ കമ്മൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അമ്മയോട് പറഞ്ഞു എനിക്കൊന്ന് സെലക്ട് ചെയ്ത് തരാം, അമ്മ ഒന്ന് സെലക്ട് ചെയ്യുക, ബാക്കി ബാഗിൽ വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അതിനെന്താ ഞാൻ എൻ്റെ കമ്മലിടുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മൊത്തത്തിൽ സെറ്റ് ചെയ്ത് പിന്നെ നമ്മളെ കുണിക്കുമോളും കാത്തുമോളും ഉടുപ്പ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു ഐഡിയ ആയിരുന്നു കേട്ടോ. ഞങ്ങളെ ബ്ലൗസിൻ്റെ കളർ കൊണ്ട് തന്നെ ഒരു ഷിമ്മി പോലെ ഒരു ഉടുപ്പടിക്കാന്ന് ഞങ്ങളെ ഐഡിയ ആയിരുന്നു. കാരണം ഞങ്ങൾ തുണിക്കടയിൽ പോയി മേടിച്ചാൽ എന്താ ലൈറ്റ് കളർ ഉടുപ്പുമ്പോഴേക്കും ഞങ്ങൾ കണ്ണെത്തുള്ളൂ. അതിട്ട് പിന്നെ ഞങ്ങൾക്ക് പിന്നെ ആ ഉടുപ്പ് കളയാം എന്നുള്ളൊറ്റ വഴിയുള്ളൂ. കാരണം ഞങ്ങൾ ഈ പൊങ്കാല കഴിഞ്ഞിരിക്കും ഒരു മണ്ണിലൊക്കെ കളിച്ചൊരു ഇതാക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഞങ്ങളെ കളറിൽ തന്നെ ഒരു കോട്ടൻ്റെ തുണി കൊണ്ട് ചെറിയ ഷിമ്മി പോലെ അടിക്കാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അപ്പം അതാ അങ്ങനെ നമ്മൾ മുല്ലപ്പും കാര്യങ്ങളൊക്കെ കലത്തുമ്പോൾ സെറ്റ് ചെയ്ത് ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഇല്ല കേട്ടോ, അത് എനിക്ക് തോന്നുന്നു അവിടെ അമ്പലത്തിൻ്റെ അവിടെ സെറ്റ് ചെയ്തതാണ്. ഏട്ടൻ പോയിട്ട് എടുത്തു കൊടുക്കുന്ന വീഡിയോസാണ്. പക്ഷെ ഞാൻ കൊടുത്തു എന്നുള്ളത് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ കലൊക്കെ വേറെ ആരും കേട്ടോ, നമ്മളെ സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായത്. കാരണം നമ്മളെല്ലാ ഐറ്റംസും അവിടെ നിന്ന് മേടിക്കുക ചെയ്ത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് മേടിക്കുമ്പോൾ നമുക്കറിയാത്തൊരു സ്ഥലത്ത് പോയി മേടിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ. പിന്നെ അത് അമ്മ ഞങ്ങൾക്ക് എല്ലാവർക്കും കുറി തൊട്ട് തരുന്നുണ്ട്. അപ്പോഴേക്ക് അച്ഛൻ എന്തൊക്കെയോ മേടിച്ചിട്ട് അച്ഛനും വരുന്നുണ്ട്. അങ്ങനെ കുണുക്കമോനും കുണുക്കമോനെ ഞാൻ കുറി തൊട്ടു, അച്ഛനമ്മ കുറി തൊട്ട് കൊടുത്തു. എനിക്ക് നല്ല ഉറക്കം വേണ്ടിയിട്ട് അതുകൊണ്ടാണ് ഇടയിൽ ശബ്ദം സെറ്റ് പോകുന്നത്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഞാനും ഉണ്ണികളും ഏട്ടനും കൂടി പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. അപ്പോൾ ഏട്ടൻ ഫ്രൂട്ട്സും പച്ചക്കറിയും മാത്രമേ കഴിച്ചുള്ളൂ. ഞാൻ ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചു. ഉണ്ണികളും ഇഡ്ഡലിയും സാമ്പാറായിട്ട് കഴിച്ചു. നമ്മളെ കാത്തുമ്മ കുണിക്കേ വായിൽ വെച്ചെടുത്ത് ഇഡ്ഡലി എന്തോ കഴിച്ചു. ബാക്കിയൊക്കെ ഫ്രൂട്ട്സ് കഴിച്ചുള്ളൂ. അവൾ അപ്പുറത്തിരിക്കുന്ന ഒരു ഉണ്ണീനുണ്ട്, അവൻ്റെ കൂടെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അവ അവിടെ നല്ല സൈലൻ്റ് ആയിരുന്നു ഫുഡ് കഴിക്കായിരുന്നു. ഇവള് ചെന്ന് ചില ഇന്ന് അലമ്പാക്കിയിട്ട് ഫുഡും കഴിപ്പിക്കാതെ അവനോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കാത്തുമ്മയില്ല ആളെ എവിടെ പോയാലും കമ്പനിയാവും. ആളാരുടെ അടുത്ത് പോയാലും കമ്പനിയാവും. ആളങ്ങനെ ആളപ്പയെ പോലെ. എനിക്ക് പലപ്പോഴും ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ, അവൾ ആളപ്പയെ പോലെ. ഞാനൊക്കെ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു ചെറുപ്പത്തിൽ, ഒരാളോടും പോലും മിണ്ടില്ല. അമ്മേരെ ചുരിദാറിൻ്റെ ബാക്കിൽ ഒളിച്ചിരിക്കുക അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനൊരു എട്ടാം ക്ലാസ്സൊക്കെ എത്തിയതിന് ശേഷം എനിക്കൊരു കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയി. അതുവരെ ഞാൻ അധികം ഫ്രണ്ട്സൊന്നും ഉണ്ടായിരുന്നില്ല, ഒരാളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയപ്പോൾ ഞാൻ അവരുടെ ഇടയിൽ കുറച്ചധികം വർത്തമാനം പറയാൻ തുടങ്ങി. അല്ലാതെ ക്ലാസ് റൂമിലോ എവിടെ ഇങ്ങനെ ഒരുപാട് വർത്തമാനം പറയും, ഇങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് ബോർഡുമ്മ പേര് വരും, ഒരു കാര്യം എൻ്റെ ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് വന്നപ്പോൾ അമ്മേനെ അച്ഛനും ഫുഡ് കഴിക്കാൻ വിട്ടു വെച്ചു. പിന്നെ നമ്മളെ പൊങ്കാലയ്ക്കുള്ള ശർക്കരയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അമ്മ പകുതി മുക്കാലും ചെയ്തിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ളത് എനിക്ക് ചെയ്യാണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഏട്ടൻ കാത്തുമേനെ, ഏട്ടനും അച്ഛനും തന്നെയാണ് കാത്തുമേനെ നോക്കിയിട്ടുള്ളത്. എന്താ പറയുക, ഭയങ്കര വാശിയും കാര്യങ്ങളായിരുന്നു. ഒന്ന് ചൂടെടുക്കുക, രണ്ടാമത്തെ തന്നെ കുറച്ച് നേരം കാണാതെ എൻ്റെ അടുത്ത് വന്ന് നിൽക്കണം എന്നുള്ള വാശി. അവിടെയാണെങ്കിൽ പൊങ്കാലയിടാനുള്ള ഒരുപാട് ആൾക്കാരെല്ലാം സെറ്റ് ചെയ്തിരിക്കാം. അപ്പോൾ നമ്മളേലും ഉണ്ണികളെല്ലാവരും അറിയാതെ കഴിയുമ്പോൾ ചവിട്ടുമെന്നുള്ള പേടിയിൽ നമ്മൾ അവരങ്ങോട്ട് വരുത്തിയിരുന്നില്ല. അത് കഴിഞ്ഞ് പൊങ്കാലയിടാൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിറയെ പുകയും കാര്യങ്ങളും. നമുക്ക് ഉണ്ണികളെ ഇങ്ങനെ ദൂരെ നിന്ന് ആരെങ്കിലും പൊങ്കാലയിടാൻ വരികയാണെങ്കിൽ പോലും ഉണ്ണികളെ നോക്കാൻ നമ്മളെ കൂടെ ആരെങ്കിലും ഒരാൾ വേണം. കാരണം ഉണ്ണികളെ ആ ഒരു ഏരിയയിൽ കൊണ്ടുവരാൻ പറ്റില്ല, ഭയങ്കര പുകയും കാര്യങ്ങളായിരിക്കും. ഉണ്ണികൾക്ക് പെട്ടെന്ന് വയ്യാതെ ആവാൻ ചാൻസ് കൂടുതലാണ്. കുറച്ചായി ഉണ്ണികളാണെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ അവരോട് അവിടെ ഇവിടെയൊക്കെ നടന്നോളും. ഒരുപാട് വൃത്തികേടായ സ്ഥലങ്ങളൊന്നുമല്ല കേട്ടോ, നമ്മൾ ഹോട്ടലിൻ്റെ പുറത്ത് തന്നെയാണ്. നല്ല വൃത്തിയുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇത്ര വണ്ടി വന്നു പോയതിൻ്റെ ചെറിയ ചെളിയും കാര്യങ്ങളും അല്ലാതെ വേറൊരു പ്രശ്നമില്ല കേട്ടോ. നമുക്ക് നമ്മൾ ഉണ്ണിയാടെ നടക്കുമ്പോൾ നമുക്ക് സമാധാനമാണ്. അപ്പോൾ അത് അമ്മ അച്ഛനൊക്കെ ചായ കുടിച്ചതിന് ശേഷം വന്നാട്ടാ. അങ്ങനെ അമ്മ ഞങ്ങളെ എൻ്റെ അടുത്തേക്ക് വന്നു. അച്ഛനും ബേബി ഉണ്ണികൾ കൂടിയിട്ട് കാത്തുമേനെ നോക്കില്ലായിരുന്നു മെയിൻ പരിപാടി. അപ്പോൾ അത് ഏകദേശം എല്ലാവരും സെറ്റാക്കി കഴിഞ്ഞു. എല്ലാവരും ഇപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയായിട്ടുണ്ട്. പത്തേ കാലിനാണ് നമുക്ക് വിളക്കത്തിക്കേണ്ട അമ്പലത്തിൽ നിന്ന് ഇതും കൊണ്ടുവരിക. വിളക്കും വിളക്കല്ല ഓല കത്തിച്ചിട്ട് തന്നെയാണ് കൊണ്ടുവരിക, അതും കൊണ്ടുവരിക. അപ്പോൾ അതിനുള്ള ഏകദേശം ടൈമായപ്പോൾ എല്ലാവരും സെറ്റായിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം നിന്നു. അതിൻ്റെ വരാതെ ഞങ്ങൾ ഇരുന്നിട്ട് കുണിക്കുമോളോട് പറഞ്ഞു കൊടുക്കുക, ഇത് മാമിയാണ്, അമ്പലമാണ്, നമുക്ക് കുറച്ച് നേരം അവിടെ നിൽക്കണം, പോവാ പോവാന്ന് പറയാൻ പാടില്ല, ശാപം കിട്ടുമെന്നൊക്കെ പറഞ്ഞ് കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒന്ന് പോസ് ചെയ്തു. അപ്പോൾ അതാ നമുക്കുള്ള വിളക്ക് തീയും കൊണ്ട് വരുന്നുണ്ട് അവിടെ നിന്ന് ചേട്ടന്മാർ. അപ്പം അത് കത്തിക്കേണ്ട എല്ലാവരും സെറ്റായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കുറേ ആൾക്കാർ തോർത്തുമുണ്ട് എടുത്തിട്ട് കണ്ടു. ഇതെന്തുകൊണ്ടാണെന്നൊന്ന് പറഞ്ഞു തരുമോ, ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ അപ്പുറത്തേക്ക് ആൾ ചേച്ചിയോട് ചോദിച്ചപ്പോൾ രണ്ട് മൂന്ന് കാര്യം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഡൗട്ടായി, ഇനിയിപ്പോൾ അതുകൊണ്ടാണ് എന്താണെന്ന് മനസ്സിലാവാത്ത പോലെ. അപ്പോൾ നിങ്ങൾക്കറിയെങ്കിൽ ഞങ്ങൾക്കതൊന്ന് പറഞ്ഞു തരും. അടുത്ത അടുത്ത കൊല്ലം തൊട്ട് പൊങ്കാലയ്ക്ക് പോകുമ്പോൾ ഞങ്ങൾക്കും അങ്ങനെ തോർത്തുമുണ്ട് ഉടുക്കാമല്ലോ. തോർത്തുമുണ്ടൊക്കെ ഉണ്ട്, പക്ഷെ എന്തിനാണ് ഉടുക്കണ്ടേ എന്നറിയാത്താണ്. അത് വല്ല ആചാരത്തിൻ്റെ കാര്യം കൊണ്ടാണോ എന്നൊന്നും അറിയാത്താനും നമ്മൾ ഉടുത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഒരാൾ കത്തിച്ച് കഴിയുമ്പം ബാക്കിയുള്ളവർ കത്തിച്ചാലും മതി. അപ്പോൾ എൻ്റെ കത്തം കുറച്ചും ടൈം കൊടുത്തു. അപ്പോൾ ഞാൻ മെല്ലെ മെല്ലെ അങ്ങനെ നന്നായി പ്രാർത്ഥിച്ച് അടുപ്പൊക്കെ കത്തിച്ചു കേട്ടോ. നമ്മൾ കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ദേവിയോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സാധിക്കണേ, അടുത്ത കൊല്ലം ഞാൻ ഇവിടെ വന്ന് പൊങ്കാലയിടാം, എന്നോട് പറ്റുകയാണെങ്കിൽ അടുത്ത കൊല്ലം എന്തായാലും വന്ന് പൊങ്കാലയിടുന്നൊക്കെ പ്രാർത്ഥിച്ച് അടുപ്പൊക്കെ കത്തിച്ചു. ഞാൻ അമ്മയും കൂടി പ്രാർത്ഥിക്കുമ്പോൾ ഏട്ടനടുത്ത വീഡിയോ കേട്ടോ. ഏട്ടൻ ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളടുത്ത് വന്നിരുന്നു. പിന്നെ കണ്ട എല്ലാവരും അടുപ്പ് കത്തിച്ചും പാടൊരു പുകമയായിരുന്നു. ഇടയിൽ എനിക്കിങ്ങനെ കുറച്ച് ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ അവിടെ തന്നെ ഒന്ന് മാറി നിൽക്കലും മുഖമൊക്കെ തുടയ്ക്കലൊക്കെ ആയിരുന്നു. പിന്നെ എന്താ നമ്മൾ മൂന്ന് വട്ടം വെള്ളം വെ വെള്ളം വയ്ക്കുന്ന കൈ കൊണ്ട് ചുറ്റിയിട്ട് നമ്മൾ വെള്ളം തിളച്ച് വരുമ്പോൾ അരി ഇട്ട് കൊടുക്കും. അപ്പോൾ ആദ്യം അമ്മ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇടാമെന്ന് വിചാരിച്ചു. എൻ്റെ തിളച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മേരെ ആദ്യമേ കത്തിയുള്ളതുകൊണ്ട് അമ്മേരെ പെട്ടെന്ന് തന്നെ തിളച്ചു. അങ്ങനെതാ ഞാനും അരി ഇട്ട് കൊടുത്തു. ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പ്രാർത്ഥിച്ച് നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അടുത്ത കൊല്ലം എനിക്ക് പൊങ്കാലിടാൻ വര വരാൻ പറ്റട്ടെ എന്നാണ് ഞാൻ ഫസ്റ്റ് ദൈവത്തിനോട് പ്രാർത്ഥിച്ചത്. ദൈവത്തോട് ഞാൻ ആദ്യം പ്രാർത്ഥിച്ച ദിവസം എനിക്ക് അടുത്ത കൊല്ലം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എനിക്ക് പൊങ്കാലിടാൻ വരാൻ പറ്റണം, എനിക്ക് മാത്രമല്ല ഞാൻ എൻ്റെ ഫാമിലിയുടെ കൂടെ വരാൻ പറ്റും. ഞാൻ കഴിഞ്ഞ കൊല്ലം എങ്ങനെയാണോ വന്നത് അതേപോലെ തന്നെ ഈ കൊല്ലം എനിക്ക് വരാൻ പറ്റി, ഇതേപോലെ എനിക്ക് അടുത്ത കൊല്ലം വരണം എന്ന് പ്രാർത്ഥിച്ചു. അമ്മയുടെ അസുഖങ്ങളൊക്കെ മാറണേ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥിച്ച് നമ്മൾ അരിയൊക്കെ ഇട്ടു. പിന്നെ അതങ്ങനെ തിളച്ച് വരുന്നുണ്ട്. തിളച്ച് തൂകിപ്പോണം കേട്ടോ. എനിക്ക് തോന്നണു ഈ വീഡിയോ ശരിക്കും നമ്മളെ തിളച്ച് തൂകിപ്പോണ വശം കിട്ടിയിട്ടില്ല. അങ്ങനെ തളയൊക്കെ വന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ ഓരോരോ കാര്യങ്ങൾ. അങ്ങനെ അതാ അമ്മേരെ ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. എൻ്റെ തിളച്ച് പോകുമ്പോഴേക്കും അമ്മേരെ ശർക്കരയ്ക്ക് ഇടാറായിട്ടുണ്ടായിരുന്നു. അമ്മേരെ പെട്ടെന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിളച്ച് തൂകി പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വീഡിയോയിൽ ശരിക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാം ഭംഗി പോലെ തന്നെയായി. ഏതൊക്കെയോ സൈഡൊക്കെ പറയും, അതൊന്നും എനിക്കറിയില്ല കേട്ടാ. സത്യം പറഞ്ഞ് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണവർ എനിക്കൊന്ന് കമൻറ്റ് ചെയ്തിട്ടെന്നോളൂ. എനിക്കിൽ ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും തിളച്ച് തൂക്കി പോകണം എന്ന് എനിക്കറിയായിരുന്നു. അതൊക്കെ പോയി. അപ്പോഴേക്കും അമ്മ ശർക്കരയും നാളികേരമൊക്കെ ഇട്ട് കൊടുത്തു. ഞാനിനി അരി വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അരി അടിയൊന്നും പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. എനിക്കാണെങ്കിൽ അടുപ്പത്ത് ഫുഡ് വെച്ചുള്ള ശീലമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇളക്കുമ്പോൾ ഇടയ്ക്ക് കലക്കൊന്ന് ഇളക്കും, കലവും കല്ലൊക്കെ ഇളക്കും. അപ്പം എനിക്ക് പേടി ഈശ്വരാ എന്തെങ്കിലും വരും. ഞാൻ പൊങ്കാലയുടെ സ്റ്റാർട്ടിങ് തൊട്ട് ലാസ്റ്റ് ഞാൻ എന്തോരം അവിടെ പ്രാർത്ഥിച്ചാണ്. ഞാൻ ഫുൾ ടൈം പ്രാർത്ഥിക്കുക, ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലേ, ഇല്ല എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമുക്ക് മൈൻഡ് ഫുള്ളായിട്ട് ഔട്ടായി പോകും. അങ്ങനെ അതാ നമ്മൾ ഏകദേശം വെന്ത് കഴിയുമ്പോൾ ഞാൻ ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. ബാക്കിയുള്ള ശർക്കര ഫുള്ളും ഞാൻ ഇട്ട് കൊടുത്തു. അപ്പം പറഞ്ഞു നിൻ്റെ കടുംപായസം ആയിക്കോട്ടെ, ആ ഫുൾ ശർക്കര ഇട്ട് കൊടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അതിനെ ശർക്കരയും നാളികേരവും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പൊന്നോ എന്തായി?
ദൈവം സഹായിച്ച് ഈ പ്രാവശ്യം നമുക്ക് പൊങ്കാലിടാൻ പറ്റി. എല്ലാം ഭംഗി പോലെ തന്നെ കഴിഞ്ഞു. അപ്പം കാത്തുമ്മ അലമ്പായപ്പോൾ ഞാൻ കാത്തുമ്മനെ കൊണ്ട് പോന്നു. അമ്മയ്ക്ക് അവിടെ ഇരിക്കട്ടാ, അതൊക്കെ ഒതുക്കിയിട്ട് ഞാൻ അമ്മ വരും. എനിക്ക് തോന്നുന്നു ഒരു മണിയൊക്കെ ആകുമ്പോഴാണ് എന്നെ പൂജിക്കാനായിട്ട്.
ഇങ്ങോട്ട് വാ, വലത്താട്ടേക്ക് വാ.
റെഡിയാ.
ഇടത്താറ്റേക്കുവാ.
വീട്ടിൽ സെറ്റ് കൊടുക്കുന്ന ആശയം റെഡിയാക്കിയത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പിയാണോ എന്ന് വെച്ചാൽ ഞാൻ അത്ര ഹാപ്പിയാണ്. നമ്മളപ്പുറത്തേക്ക് അമ്മാമ്മോട് ഇങ്ങനെ ഞാൻ വർത്താനൊക്കെ പറയായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു വരാനായിട്ട് എനിക്ക് ഭയങ്കര ഫീലടിച്ചു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ മറ്റേ കല്യാണം കഴിച്ചാലും ഇങ്ങനെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഇത്രയും ദൂരെ വന്നിട്ട് സാധിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ഞാൻ എൻ്റെ എന്താഗ്രഹം പറഞ്ഞാലും എനിക്ക് സാധിച്ച എൻ്റെ ഒരു വ്യക്തി എൻ്റെ കൂടെയുള്ളപ്പോൾ ഞാൻ ഈ ഇന്ന് പൊങ്കാലയിട്ട് ഞാൻ ആദ്യം പ്രാർത്ഥിച്ചത് ഒന്നാ
വന്നോ?
ഈ ഈ ലൈഫ് മൊത്തം എൻ്റെ ഈ ജന്മം തീരുന്ന വരയ്ക്ക് എൻ്റെ കൂടെ എൻ്റെ കെട്ടിയുണ്ടാവട്ടെ എന്നാണ്. ഞാൻ പോയിട്ട് തുറന്നെടുക്കട്ടെ.
ആ
സത്യം.
ഇവിടെ ഒരാൾ അലമ്പടിച്ചിരിക്കുന്നു.
ഓയ് ഞാൻ
പിന്നെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് നമ്മൾ ഇനി അമ്പലത്തിൽ നിന്ന് പുണ്യാഹം തളിക്കാൻ വരില്ല, ആ നേരത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ഒരുപാട് വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ആ ടൈമിൽ നമ്മളെ ചുറ്റും മീഡിയക്കാരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോസോ അങ്ങനെ ഒന്നും പ്രത്യേകിച്ച് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് അമ്മേടെ ഫോണിലെടുത്ത വീഡിയോ കേട്ടോ. ഞാൻ അപ്പം അമ്മയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അതാ പുണ്യാഹം തെളിച്ച് പോയിഞ്ഞാൽ നമ്മളിങ്ങനെ വിളക്കോ എന്തെങ്കിലും കത്തിച്ചിട്ട് ഇങ്ങനെ മൂന്നിട്ട് ഒഴിയും. കത്തുമ്മ മിണ്ടല്ലേ. അപ്പോൾ അത് അമ്മ തന്നെയാട്ടോ ചെയ്തത്. ഞാൻ രണ്ടാളെക്കാളും അമ്മ തന്നെയാണ് ചെയ്തത്. അപ്പോൾ അമ്മ അതൊക്കെ ചെയ്ത് സെറ്റാക്കുകയാണ്. ഇതൊന്നും ഞങ്ങൾക്ക് അങ്ങനെ ഒരുപാട് കാര്യം ഞങ്ങൾക്ക് അറിയുന്നില്ല. പിന്നെ ഓരോ പ്രാവശ്യം ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രാവശ്യം വന്നപ്പോൾ അപ്പുറത്തെ അമ്മാമ്മമാരോടും എല്ലാവരോടും ചോദിച്ചിട്ട് ഞങ്ങൾ മനസ്സിലാക്കി തരാം കേട്ടോ.
അങ്ങനെ നമ്മുടെ റൂം വെക്കേറ്റ് ആയി അല്ലേ?
ആ
അടിപൊളി. എന്തായി? രണ്ടാളിങ്ങോട്ട് വരൂ. അച്ഛൻ ചില്ലറ പൈസ പെറുക്കട്ടെ ഇനി ഇരുന്നിട്ട്. കുണുക്ക കുണിക്ക് രണ്ടാളും പെറുക്കിക്കോ. അതെ പറയ്, എക്സ്പീരിയൻസ് പറയ്, എക്സ്പീരിയൻസ് പറയ്.
എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് അവിടെ എക്സ്പീരിയൻസ് എന്ന് പറയാ ലൈഫിൽ ഇനി എത്ര കൊല്ലത്തോളം ഇങ്ങനെ ഇടാൻ പറ്റണോ അത്രയും കൊല്ലം നമുക്ക് ഇടാൻ ആഗ്രഹമുണ്ട് അല്ലേ?
അടിപൊളിയായിരുന്നു.
അത് ആറ്റുകാല അമ്മ അനുഗ്രഹിക്കുന്ന കാലത്തോളം വരെ നമ്മളിവിടെ വന്ന് ഒരുമിച്ച് വന്നിട്ട് ഇടാൻ പറ്റട്ടെ എന്ന് അമ്മോട് തന്നെ പ്രാർത്ഥിക്കാം അല്ലേ?
Thank you. അത് നമുക്ക് ഒരുമിച്ച് വന്നിടാൻ പറ്റട്ടെ.
ആ ഇനി അഞ്ച് പത്ത് വർഷം ഞങ്ങളുടെ പൊങ്കാലിടാൻ ആൾക്കാരൊക്കെ ഇവരൊക്കെ വലുതായി വരുന്നത്.
ഇവരൊക്കെ ഇടും ഇടില്ലേ? മാമനെ പതിച്ചേ. ഇങ്ങനെയൊക്കെ ഞങ്ങൾ മാമനെ പത്തിച്ച് പൊങ്കാലൊക്കെ ഇടും കേട്ടോ.
അപ്പൊ നമുക്ക് റൂമിൽ നിന്ന് ഇറങ്ങിയാലോ?
ഓക്കെ.
നമ്മളിപ്പോ പന്ത്രണ്ട് മണിക്കാണ് ചെക്കൗട്ട് ചെയ്യേണ്ടത്. അതായത് ഇന്നത്തെ ദിവസമായിരുന്നു ഒരു മണി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി നമ്മൾ പോവാണ്. ഇനി ബാക്കി വണ്ടിക്ക് എല്ലാ സാധനങ്ങളും ഞാൻ രണ്ട് പെട്ടി കയറ്റി വെച്ചു. ഇനി ബാക്കിയുള്ളതൊക്കെ കയറ്റി ഇവരിനി ആ എന്താ തെളിക്കുന്ന പരിപാടിയില്ലേ, അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി പോവാനായിട്ട്. ഓക്കെ പോവാ.
ഓക്കെ.
അങ്ങനെ അത് റിട്ടേൺ പോകണ വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയതാട്ടാ. അങ്ങനെ ഒരുപാട് നേരം ബ്ലോക്കിൽ നിന്ന് അവസാനം ഉണ്ണികൾക്കൊക്കെ വിശന്ന് വലഞ്ഞു. അപ്പം അങ്ങനെ അവസാനം കിട്ടിയൊരു ഷോപ്പിൽ കയറിയതാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുഡ് വരുന്ന വെയിറ്റ് ചെയ്തിട്ടാണ് ഉണ്ണികളിൽ നിൽക്കുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ ആകെ ഇത്ര വീഡിയോസ് എടുത്തുള്ളൂ. ഇവിടെ നിന്നും അങ്ങോട്ട് ഒരുപാട് നേരം ബ്ലോക്ക് തന്നെയായിരുന്നു. ഒരു മൂന്ന് മണിക്കൂറിനടുത്ത് ബ്ലോക്കിൽ മാത്രം കിടന്നു. അവസാനം പുലർച്ചെയായിട്ട് നമ്മൾ വീട്ടിലെത്തിയത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇത്ര വീഡിയോ ഉള്ളൂ. അപ്പോൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.